ഇന്ന് ജൂൺ മാസം ഒന്നാം തീയതി പുതിയൊരു മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. സാധിക്കുന്നവരൊക്കെ അല്പസമയം ദൈവസന്നിധിയിലിരുന്ന് കർത്താവിന് നന്ദി പറയുക. വിലാപങ്ങളുടെ പുസ്തകത്തിൽ നമ്മൾ കാണും, ഓരോ പ്രഭാതത്തിലും കർത്താവിൻ്റെ കാരുണ്യം, കർത്താവിൻ്റെ സ്നേഹം അത് പുതിയതാണ്. അപ്പോൾ പുതിയൊരു മാസം ദൈവം നമുക്ക് തരുമ്പോൾ ദൈവം എത്രയോ വലിയ കാരുണ്യമാണ് നമ്മളോട് കാണിക്കുന്നത്, എത്രയോ വലിയ സ്നേഹമാണ് നമ്മുടെ മേൽ ദൈവം ചൊരിയുന്നത്. അതുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ മാസം ചെലവഴിക്കാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. പുതിയൊരു മാസം, പുതിയൊരു തുടക്കം നമുക്ക് ആഗ്രഹിക്കാം. ആദ്യമായിട്ട് നമ്മളെല്ലാവരും ആഗ്രഹിക്കേണ്ട ഒരു കാര്യം, ഈ മാസത്തിൽ ഒരു പടി കൂടെ ആത്മീയമായിട്ട് വളരാനായിട്ട് പരിശ്രമിക്കുക. രണ്ടാമതായിട്ട് നമുക്കറിയാം, സഭയിലെ പ്രധാനപ്പെട്ട തിരുനാളുകളിൽ ഒന്നാണ് പന്തക്കൊസ്ത തിരുനാൾ. ജൂൺ എട്ടാം തീയതി പന്തക്കൊസ്ത തിരുനാൾ ദിനമാണ്. നമ്മുടെ കർത്താവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിന് ശേഷം പന്തക്കൊസ്താക്ക് ഒരുങ്ങുന്ന കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ. കർത്താവ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നതിന് മുമ്പ് ഇപ്രകാരം പറഞ്ഞു, ഇതാ എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നിങ്ങൾ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. ഈ ഒരു കർത്താവിൻ്റെ വാക്യം നമുക്ക് സ്വീകരിക്കാം. പെന്തക്കൊസ്തായ്ക്ക് ഒരുക്കമായിട്ടുള്ള ഈ കാലഘട്ടത്തിൽ പ്രാർത്ഥനയിൽ നമുക്ക് ചെലവഴിക്കാം. സാധിക്കുന്നവരൊക്കെ പരിശുദ്ധാത്മാവിനോടുള്ള നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. നമ്മുടെ നടത്തത്തിലും നമ്മുടെ പ്രാർത്ഥനയിലും എപ്പോഴും പരിശുദ്ധാത്മാവേ വരണമേ എന്നൊരു പ്രാർത്ഥന ചൊല്ലുന്നത് നല്ലതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആദിമസഭയിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ അഭിഷേകം ഉണ്ടായതുപോലെ നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ അഭിഷേകം ഉണ്ടാവും. പരിശുദ്ധാത്മാവിനെ നിറഞ്ഞു കഴിഞ്ഞാൽ ഈ മാസത്തിൽ ജോലി ചെയ്യുമ്പോൾ, പഠിക്കുമ്പോൾ, ശുശ്രൂഷ ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ അഭിഷേകവും തീക്ഷ്ണതയും നമ്മുടെ ജീവിതങ്ങളെ നയിക്കുന്നതായിട്ട് തീരും. മൂന്നാമതായിട്ട് അച്ഛന് പറയാനുള്ള ഒരു കാര്യം, സാധിക്കുമെങ്കിൽ ഒരു സ്പിരിച്വൽ ബുക്ക്, ആത്മീയമായൊരു ഗ്രന്ഥം, ഒരു ആത്മീയ പുസ്തകം ഈ മാസത്തിൽ വായിച്ചു തീർക്കുന്നത് നല്ലതാണ്. ഇതൊരു എൻ്റെ ഒരു വ്യക്തിപരമായൊരു സജഷനാണ്. ഒരു നല്ലൊരു പുസ്തകം, ആത്മീയമായ പുസ്തകം വാങ്ങുക, അത് ഈ മാസത്തിൽ വായിച്ചു തീർക്കുക. അപ്പോഴൊക്കെ ആത്മീയമായ ബോധ്യങ്ങൾ നമ്മളിൽ നിറയും. ഒരു പടി കൂടി ആത്മീയമായിട്ട് വളരാനൊക്കെ അത് നമ്മളെ സഹായിക്കും. ഇതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് എല്ലാ വിദ്യാർത്ഥിനി വിദ്യാർത്ഥിനികൾക്കൊക്കെ വേണ്ടി ഇന്നേ ദിനം നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. അച്ഛൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ലൊരു മാസം നിങ്ങൾക്കെല്ലാവർക്കും നേരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം.
നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു പുതിയൊരു മാസത്തിൽ നല്ല തീക്ഷ്ണതയോടുകൂടെ, ശുഷ്കാന്തിയോടുകൂടെ, ഉണർവോടുകൂടെ, ഉന്മേഷത്തോടുകൂടെ ജീവിതത്തെ നയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മീയമായിട്ട് ഒരുപടി കൂടി വളരുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. കർത്താവിൻ്റെ തിരുരക്തത്തിൻ്റെയും വിശുദ്ധ കുരിശിൻ്റെയും പരിശുദ്ധ കുർബാനയുടെയും പ്രത്യേകമായ സംരക്ഷണം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലും ആത്മീയമായി ഒരുപടി കൂടി വളരുവാനുള്ള വലിയ കൃപ യാചിച്ചുകൊണ്ട് യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.